പെരുമ്പാവൂരിലെ കോൺഗ്രസ് രാഷ്ട്രീയ രംഗത്തെ മുതിർന്ന നേതാവ് പി പി തങ്കച്ചൻ വിടവാങ്ങി. മുൻമന്ത്രിയും നിയമസഭാ സ്പീക്കറും യു ഡി എഫ് കൺവീനറുമായിരുന്ന ഇദ്ദേഹം വ്യാഴാഴ്ച വൈകിട്ടാണ് അന്തരിച്ചത്.
കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പെരുമ്പാവൂരിന്റെ നിറസാന്നിധ്യമായിരുന്ന തലമുതിർന്ന നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചു. എൺപത്തേഴ് വയസ്സായിരുന്നു. അണുബാധയെ തുടർന്ന് ദിവസങ്ങളായി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം വിടവാങ്ങിയത്. ആലുവ രാജഗിരി ആശുപത്രിയിൽ വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിനായിരുന്നു അന്ത്യം. മൃതദേഹം വെള്ളിയാഴ്ച പെരുമ്പാവൂർ ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്തുള്ള സ്വവസതിയിൽ കൊണ്ടുവരും. ശനിയാഴ്ച രാവിലെ പതിനൊന്നിനാണ് സംസ്കാരം. ഇരുപത് വർഷക്കാലം പെരുമ്പാവൂർ എം എൽ എ ആയിരുന്നു. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ ആദ്യകാല ചെയർമാൻമാരിൽ ഒരാളായി പൊതുപ്രവർത്തന രംഗത്ത് ചുവടുറപ്പിച്ച പി പി തങ്കച്ചൻ പിന്നീട് പതിനാല് വർഷം തുടർച്ചയായി യു ഡി എഫ് കൺവീനറായി പ്രവർത്തിച്ച് രാഷ്ട്രീയ രംഗത്തും മികവ് തെളിയിച്ചു. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയായും നിയമസഭാ സ്പീക്കറായും കെ പി സി സി പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഏത് രാഷ്ട്രീയക്കാർക്കും പൊതുജനങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും നേരിട്ട് ഇടപെടാനും പ്രശ്നങ്ങൾക്ക് സമവായം കണ്ടെത്താനും കഴിയുമായിരുന്ന ശക്തനായ സംഘാടകനെയാണ് നഷ്ടമായത് എന്ന് പെരുമ്പാവൂർ ഇദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നു. News desk, Media City, Perumbavoor.